ഹലോ ഗൈസ്, പുതിയൊരു വീട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മ ഇന്ന് പുത്തരി അടിയന്തരത്തിന് പോവുകയാണ് കേട്ടോ. നമ്മളെ തറവാട്ടിൽ. നമ്മളെ തറവാട് എന്ന് പറയുമ്പോൾ എൻ്റെ അച്ഛൻ്റെ തറവാടാണ്. അപ്പം ഞാനും പെപ്പയും കൂടി ഇങ്ങനെ നടക്കുകയാണ്. ഇനി ബസ്സിന് പോകണം, നമുക്ക് കരിവള്ളൂരേക്കാണ് പോകേണ്ടത് കേട്ടോ. അപ്പോൾ ബസ്സിന് വേണം പോകാൻ വേണ്ടിയിട്ട്.
കുഞ്ഞു കടുക്കും കോരങ്ങാടുന്ന്. അതാ നോക്കുന്നു, അതാ അതാ ഇവനെ കടിച്ചോ, അതാ ഇവനെ കടിച്ചോ. മിണ്ടാട് കുഞ്ഞു നിന്നെ കാത്തിക്കുന്ന തന്നെ. അതാ അങ്ങനെ വേണ്ടത്, നിന്നെ കാത്തിക്കുന്നത്.
അതുകൊണ്ട് ഞങ്ങൾ കണ്ടു, എന്നെ കണ്ടിട്ട് വേഗം ഓടി.
വലിയ ധൈര്യം ഉണ്ടെന്നെല്ലാം പറഞ്ഞിട്ട് വേഗം എടുക്കുക പറയുന്നത് ചാകുന്നാണക്കേട്.
നടന്ന് നടന്നിട്ടാകുമ്പോൾ നമുക്ക് റിക്ഷ കിട്ടിയിട്ടുണ്ടായിന് കേട്ടോ. അപ്പം നമ്മ നേരെ മാർക്കറ്റിലേക്ക് റിക്ഷയിൽ പോകാമെന്ന് വിചാരിച്ചു. ഞാൻ ഒറ്റക്കല്ല കേട്ടാ, അമ്മയുണ്ട്. അമ്മ എന്ന് പറയുമ്പോൾ അപ്പോട്ടൻ്റെ അമ്മ. അമ്മ ഒരു മീറ്റിങ്ങിന് പോയിട്ടുണ്ട്. അപ്പോൾ മാർക്കറ്റിൽ നിൽക്കാമെന്ന് പറഞ്ഞിന്. മാർക്കറ്റിൽ നിന്നിട്ടാകുമ്പോൾ നമ്മ അങ്ങോട്ട് പോകണം, അപ്പോൾ ഒരുമിച്ച് ബസ്സിന് പോകാമെന്ന് പറഞ്ഞു. തറവാട് ഞാൻ കഴിഞ്ഞ ഏതോ ഒരു വീട്ടിൽ പറഞ്ഞിട്ടുണ്ട് തോന്നുന്നു. എൻ്റെ അച്ഛൻ്റെ തറവാടും അപ്പുവേട്ടൻ്റെ അമ്മേരെ അച്ഛൻ്റെ തറവാടും ഒരു തറവാടാണ് കേട്ടോ. അന്ന് ഞാൻ പറയാം, നമ്മ റിലേറ്റീവ് ആണെന്നേ പറഞ്ഞിട്ടുണ്ടായിന്. എൻ്റെ അച്ഛൻ്റെ മാമനാണ് ഇവിടുത്തെ അമ്മേരെ അച്ഛൻ. അങ്ങനെ അമ്മേരെ കസിനാണ് എൻ്റെ അച്ഛൻ. അച്ഛനും അമ്മയും കസിൻസാണ്. അങ്ങനെ പെപ്പ ഇപ്പായിട്ട് വണ്ടിയിൽ നിൽക്കലാണ് കേട്ടോ ഈ റിക്ഷയിൽ. അപ്പം അപ്പോണ് എന്നോട് പറഞ്ഞു, നീ മാർക്കറ്റിലേക്ക് പോകണ്ട, നീ ഇവിടെ ഇറങ്ങണം എന്ന് പറഞ്ഞിട്ട് ഞാനിവിടെ വഴിക്ക് ഇറങ്ങി നിന്നു. അപ്പോട്ടൻ വരുന്നുണ്ടെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ അങ്ങനത്തെ വരുന്നു. വന്നിട്ട് നേരെ പോയി. അപ്പോട്ടൻ ആരോ ഓട്ടം പോകാനുണ്ടെന്ന് പറഞ്ഞിട്ട്. അപ്പം ഞാനും പെപ്പി കുറച്ച് സമയം വീണ്ടും കാത്തു നിന്നു തിരിച്ച് വരുന്നത് വരെ.
അമ്മ ഭാസ്കരേട്ടന്റെ അടി ഉണ്ടോലു അടിയാ.
അങ്ങനെ അപ്പോട്ട് തിരിച്ച് കിട്ടിയപ്പോൾ നമ്മളെയും കൂട്ടിയിട്ട് പോയി കേട്ടാ. അപ്പം അമ്മ മാർക്കറ്റിലേക്ക് നിന്നുണ്ടായിന് കേട്ടാ. അപ്പോട്ടെ പെപ്പരെ മുടിയെല്ലാം ശരിയാക്കി കൊടുക്കേന്ന്. അങ്ങനെ ബസ് കിട്ടിയിട്ടാന്ന് കാണുമ്പോൾ നമ്മ എന്നാക്കി അപ്പോട്ടൻ്റെ വണ്ടിയിൽ തന്നെ ഇടത്തേക്ക് പോയി ബസ് സ്റ്റാൻഡിലേക്ക്. ചാടുന്ന സ്റ്റേറ്റിന് കയറി. കരിവള്ളൂർ നമ്മളെ ഒരു പയ്യന്നൂർ കാഞ്ഞങ്ങാട് റൂട്ടെല്ലാം ഇതാന്ന് പോലെ, പിന്നെ സ്റ്റേറ്റാ പോലെ. കരിവള്ളൂർ വഴിയാണെങ്കിൽ ഏറ്റവും കൂടുതൽ സ്റ്റേറ്റാണ് ഉണ്ടാവില്ല കേട്ടാ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് സ്റ്റേറ്റിൽ പോകാൻ വേണ്ടിയിട്ട്, സ്റ്റേറ്റ് ബസ്സിൽ. അപ്പം പെപ്പക്ക് അമ്മ മുട്ടായി കൊടുത്തിട്ടുണ്ടായിരുന്നു, അത് തിന്നേന്ന് കേട്ടാ. അങ്ങനെ നമ്മ നേരെ ഓണക്കുന്ന് ഇറങ്ങിയിട്ട് റിക്ഷയാക്കിയിട്ട് നേരെ തറവാട്ടിലേക്ക് പോയി. റോഡ് പണി നടക്കുന്നതുകൊണ്ട് ഒന്നും തിരിയുന്നില്ല കേട്ടോ. ഇതിലേ പോകണ്ടേ ഇതിലേ വരേണ്ടതൊന്നും തിരിയുന്നില്ല. നമ്മ പോകുമ്പോൾ തന്നെ ഏകദേശം തുടങ്ങിയിട്ടുണ്ടായിനി. എല്ലാവരും ഉണ്ടായിന് തറവാട്ടിൽ.
ഞാനെന്തായാലും കൊണ്ടുപോകും, ഞാനെന്തായാലും കൊണ്ടുപോകും. എന്നിട്ട് എനിക്ക് നീ നടക്കാതെ പോയിട്ട് നിന്നോ, എനിക്ക് കുഞ്ഞിനെ മതി. അപ്പൊ കുഞ്ഞിന് കുഞ്ഞിക്ക് അപ്പെല്ലാം കൊണ്ടുതരും. നമ്മ കുഞ്ഞിനെ മതി.
എനിക്ക് പിന്നെ ആരൊക്കെ ഉണ്ട്?
അത് രണ്ടാ നീ അറിയണ്ട.
നീ അവിടെ കത്തിയായി.
പോയിക്കോ. അവർ റോക്കറ്റ് പോന്ന്. അതാ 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 അതാ. സൂര്യനായിട്ട് നോക്കണേ എന്ത്. പോയിക്കോ അതാ. പോന്നാ? ചേച്ചിമാരെടുത്ത് പോന്നാ?
ഇങ്ങനത്തെ അമ്മായിയമ്മേനെ നിങ്ങൾ ഇടം കണ്ടിട്ടുണ്ടാ? കള്ള് വാങ്ങിയിട്ട് എനക്ക് തരുന്നു. കള്ള് പറയുമ്പോൾ വെള്ളക്കള്ളിട്ട അമ്പലത്തെ ഇത് കിട്ടിയിട്ട് വേഗം എനക്ക് കൊണ്ട് തരുന്നു. എന്നിട്ട് ഞാൻ കുടിച്ചിട്ടാകുമ്പോൾ ആദ്യം അവരോട് വാങ്ങിയിട്ടുണ്ട് എനക്ക് തന്നെ അയച്ചിരുന്നു. ഇതാണെന്ന് തോന്നുന്നു കേട്ടോ പുത്തരി. പുത്തരി കൊടുക്കുമെന്ന് പറയുമ്പോൾ ഒരു ഊഹം വെച്ച് ഞാൻ പറഞ്ഞതാണ് പുത്തരിന്ന്. പുത്തരി എന്ന് പറയുമ്പോൾ പുതിയ അരിയില്ലേ, പുതിയ അരീനെയാണ് ഈ പുത്തരി എന്ന് പറയുന്നത്. പിന്നെ നെൽകൃഷിയെല്ലാം കഴിഞ്ഞിട്ടാകുമ്പോൾ പുതിയ അരി കിട്ടുമല്ലോ നമുക്ക്, നെല്ല് കുത്തിയിട്ട് അരിയാക്കിയിട്ടാകുമ്പോൾ അത് ദൈവത്തിന് കൊടുക്കലുണ്ട് ഫസ്റ്റത്തെ അരി. അതാണ് തോന്നി പുത്തരി. എനിക്ക് ശരിക്കും അറിയില്ല കേട്ടോ പുത്തരി അടിയന്തരം ഊഹം വെച്ച് ഞാൻ പറയുന്നതാണ്. അങ്ങനെ നമ്മൾ നല്ല ചോറെല്ലാം ഉണ്ടായിരുന്നു, സാമ്പാറും പച്ചടിയും കൂടി നല്ല ചോറുണ്ടായിന്. അത് കഴിഞ്ഞിട്ടാകുമ്പോൾ തേങ്ങ കഷ്ണം. ഈ തേങ്ങ കഷ്ണം തിന്നാൽ ഭയങ്കര രസമാണ്, എല്ലാവർക്കും ഇഷ്ടമായിരിക്കും ചിലപ്പോൾ ഇത്. അങ്ങനെ പെപ്പയും തിന്നു ഞാനും തിന്നു. പെപ്പക്ക് ഭയങ്കര കുരുത്തക്കേട് കേട്ടാ. ഇട കൂട്ടിയിട്ട് പോകുമ്പോൾ ഇവനീ ശരിക്കും ഈ മതിലിൻ്റെ മുകളിൽ കയറൽ, കല്ലിൻ്റെ മുകളിൽ കയറൽ, തുള്ളിക്കളിക്കൽ അങ്ങനത്തെ എല്ലാം. അങ്ങനെ നമുക്ക് റിക്ഷ കിട്ടി. അവിടെ നിന്ന് വേഗം ഇറങ്ങി ചോറ് കഴിച്ചാടും. റിക്ഷ കിട്ടിയിട്ടാകുമ്പം അമ്മേരെ അനിയത്തിയും ഉണ്ടായിരുന്നു കേട്ടോ നമ്മളിവിടെ. അനിയത്തി അമ്മേരെ അനിയത്തി നേരെ പയ്യന്നൂരേക്കും നമ്മ നേരെ നീലേശ്വരത്തേക്കാണ്. അപ്പോൾ നമുക്ക് ബസ് കയറാൻ അപ്പുറത്തേക്ക് പോകണം. ഭയങ്കര ഇത് കേട്ടാ, വണ്ടി ശ്രദ്ധിക്കാൻ പറ്റില്ല. വളവ് ആയതുകൊണ്ട് തന്നെ വണ്ടി അങ്ങനെ വരുന്നുണ്ടോ എവിടുന്ന് വരുന്നത് ശരിക്കും തിരിയുന്നുണ്ടായിട്ടാ, ബസ് വരുന്നത് ശരിക്കും കാണുന്നുണ്ടായിട്ടാ. കുറേ നേരം വെയിലത്ത് തന്നെ നിന്നു, നല്ല വെയിലുണ്ടായിന്. അത് കഴിഞ്ഞിട്ടാകുമ്പോൾ നമുക്ക് വീണ്ടും ഒരു സ്റ്റേറ്റ് ബസ് കിട്ടി. ഞാനും പെപ്പേൻ്റെ കുറച്ച് നല്ലൊരു ഉറക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു പെപ്പക്ക്. അപ്പക്കന്നെ സ്ഥലമെത്തി. അങ്ങനെ നമ്മൾ മാർക്കറ്റ് ഇറങ്ങി. അപ്പം അന്ന് പെപ്പ വൈക്കുന്ന് സീതാപ്പഴം കണ്ടിട്ടുണ്ടായിന്. നിങ്ങളുടെ നാട്ടിലെന്ന് പറയുന്നത് എനിക്കറിയില്ല. സീതാപ്പഴം കണ്ടിട്ടുണ്ടായിന്. അപ്പോൾ പറഞ്ഞു സീതാപ്പഴം വേണമെന്ന്. അങ്ങനെ സീതാപ്പഴവും വാങ്ങാൻ വേണ്ടിയിട്ട് പോയി. ആടെ എത്തുമ്പോൾക്ക് ആളെ ഇതെല്ലാം മാറിയിട്ടാ. സീതാപ്പഴം കഴിഞ്ഞാൽ പറഞ്ഞ് നിനക്ക് മറ്റേത് വേണം, നിനക്ക് നാരങ്ങ വേണം, നിനക്ക് മുന്തിരി വേണം, പൈനാപ്പിൾ വേണം എന്നെല്ലാം പറഞ്ഞിട്ട് സീതാപ്പഴം ഒന്ന് പഴുത്തിട്ടുണ്ടായിട്ടാ. അമ്മ എനിക്കെല്ലാം നല്ല നോക്കി നോക്കി എടുക്കുന്നുണ്ടായിന്. പിന്നെ അമ്മ പറഞ്ഞാൽ പൈനാപ്പിളും കൂടി വാങ്ങിക്കോട്ടെ, പൈനാപ്പിളും കൂടി വാങ്ങി. അങ്ങനെ നേരെ റിക്ഷ കയറിയിട്ട് വീട്ടിലേക്ക് പോയി.
അപ്പോൾ എനിക്കൊരു കൊറിയർ അയക്കാനുണ്ടായിട്ടുണ്ടായിന്, വരമാല പ്രിസർവേഷൻ്റെ റെസിൻ്റെത്. അതെല്ലാം ഞാൻ പാക്ക് ചെയ്തു സെറ്റാക്കിയിട്ട് പെപ്പേനെ ഉറങ്ങാൻ വിളിച്ച്.
ഉറങ്ങാ എന്ത്? ഒരുത്തനെ ഉറക്കാൻ കിടത്തിയതാ, കണ്ണും തുറന്ന് കിടക്കുന്ന ഒരുത്തൻ. ഉറങ്ങിക്കൂടെ കുറച്ച് സമയം? എന്തേ? അമ്മേനെ ഇഷ്ടാ? അതിനെന്തിനാ ഉറങ്ങാണ്ടിരിക്കുന്ന? അമ്മേനെ ഇഷ്ടായി ഇനി. അങ്ങനെ പറഞ്ഞൂടാ. അച്ഛനെയും ഇഷ്ടം, അമ്മേനെയും ഇഷ്ടം. അച്ഛനല്ലേ ഏറ്റവും ഇഷ്ടാവണ്ടേ? അച്ഛനല്ലേ വാങ്ങിത്തരുന്നു മോനെ. അതിനെന്തിരി കരയുന്നു? അമ്മയല്ലേ വാങ്ങിത്തരല്? ഏ, കരയുന്നെന്തിനി? അച്ഛന് ഇഷ്ടല്ല പറഞ്ഞൂടാട്ടാ. എന്ത് അച്ഛനെന്ത് ഇഷ്ടല്ലാത്തേ പറ. അച്ഛനെന്ത് ഇഷ്ടല്ലാത്തേ? അച്ഛനെന്ത് ഇഷ്ടല്ലാത്തേ? അമ്മ വാങ്ങിത്തരുന്നില്ല, അച്ഛനല്ലേ പൈസ തരുന്നു വാങ്ങാൻ. അച്ഛൻ അമ്മരേം പൈസ തന്നിട്ട് പറയും കുഞ്ഞിക്ക് വാങ്ങിക്കൊടുക്കണം പറഞ്ഞിട്ട് അമ്മരേം പൈസ തരും. അപ്പൊ അച്ഛനല്ലേ വാങ്ങിത്തരുന്നു മോനെ. അച്ഛൻ പൈസ തന്നോണ്ടല്ലേ അമ്മക്ക് വാങ്ങിത്തരാൻ കഴിയുന്നു. അപ്പൊ അച്ഛനല്ലേ ഇഷ്ടപ്പെടണ്ടേ? ഇഷ്ടല്ലേ അച്ഛനാ? ആ, അച്ഛനെ അമ്മേനെ ഇഷ്ടാവണം കേട്ടാ.
അച്ഛനായിട്ടും അമ്മേനെ എന്നെയായിട്ടും അമ്മക്ക് അച്ഛനായിട്ടും അമ്മക്ക് അച്ഛനെ തന്നെ.
രണ്ടാള്.
അമ്മ.
ഏറ്റവും ഇഷ്ടം അപ്പുവേട്ടനാ.
എനക്ക് ആരിത്തരിക.
എനക്ക് ഏറ്റവും ഇഷ്ടം അപ്പുവേട്ടനാ. അത് കഴിഞ്ഞിട്ട് നിന്ന. നിനക്കോ?
എനക്ക് ആരിത്തരിക.
ആ.
അച്ഛനും അമ്മയും.
ആ, എനക്കും അതെ, നിന്നെ അച്ഛൻ.
അപ്പം ഇന്ന് അഞ്ചൂരെ ആടെ മുത്തപ്പൻ്റെ ഉത്സവമുണ്ട് കേട്ടാ. അപ്പം നമ്മ ഒരു രാത്രി 7:30 8 മണിയാകുമ്പോൾക്ക് വീട്ടിൽ നിന്ന് വിട്ടു. അപ്പോട്ടൻ വന്നിട്ടുണ്ടായിരുന്നു, അച്ഛനും വന്നിട്ടാ. ഞാനും അമ്മയും ലാലോണും കൂടിയിട്ടാണ് പോയിട്ടുണ്ടായത്. നല്ല ആൾക്കാരുണ്ടായിന് കേട്ടാ. നമ്മ പോകുമ്പോൾക്ക് മുത്തപ്പാല തുടങ്ങിയിട്ടുണ്ടായിരുന്നു, തൂവുന്നുണ്ടായിരുന്നു നമ്മ പോകുമ്പോൾക്ക് മുത്തപ്പൻ.
ആ, നീ പാട് കാണുമല്ലോ ചെയ്യും.
മുത്തപ്പനാണ് ഈശ്വരനല്ലേ തരണോന്നിരിക്കില്ലേ തരണ്ടേ അഭിഷേകല്ലേ കാടുവടിക്ക് പ്രാണനായ മുത്തേ, എന്റെ കൈവഴിയല്ലേ ചൊല്ലി നമ്പുരാനെ ഓ ചെയ്യാനാ.
അങ്ങനെ തെയ്യവും കഴിഞ്ഞിട്ട് നമ്മ നേരെ വീട്ടിലേക്ക് വിട്ടു കേട്ടാ. ഈ ലാലോടിനൊരു സ്വഭാവം ഉണ്ട് കേട്ടോ, നമ്മളെ പെപ്പേനെ ഇങ്ങനെ ഇറിറ്റേറ്റ് ചെയ്തുകൊണ്ട് നിൽക്കും. ഭയങ്കര സ്നേഹമാണ്, സ്നേഹത്തോടുള്ള ഇറിറ്റേഷൻ അല്ലേ. പെപ്പക്കാണെങ്കിൽ ഇങ്ങനെ അവൻ അടങ്ങിയിരിക്കുമ്പം ആരെങ്കിലും ചുള്ളിക്കൊടുക്കുമ്പോൾ ദേഷ്യം വരും. ലാലോടാണെങ്കിൽ വെറുതെ ചുള്ളിക്കോട് കരയിക്കും, ഇങ്ങനെ കയറ്റി കരയിക്കും. പക്ഷെ ഭയങ്കര സ്നേഹമാണ് കേട്ടോ അങ്ങോട്ടും ഇങ്ങോട്ടും. അങ്ങനെ കഥയെല്ലാം പറ്റുന്ന നമ്മ നേരെ വീട്ടിലെത്തി. ഉച്ചക്ക് ഉറക്കാൻ കിടത്തിട്ട് പെപ്പ ഉറങ്ങിയിട്ടുണ്ടായിട്ട്, വൈകുന്നേരമാണ് കേട്ടോ ഉറങ്ങിയത്. ഒരു 7 മണി വരെ പെപ്പ ഉറങ്ങിയിട്ടുണ്ടായിനി. പെപ്പ അപ്പം കളിക്കേണ്ട ഒരിതാണ്. സ്പൈഡർമാൻ നല്ല കുപ്പായലിട്ട് കൊടുത്തിട്ടുണ്ട്, നല്ല രസമല്ലേ. അപ്പോൾ പെപ്പ പറഞ്ഞു അമ്മ എനിക്ക് ഉറക്കം വരുന്നില്ല, നമുക്ക് കളിക്കാമെന്ന് പറഞ്ഞു. ഈ 3 കാർ ഇപ്പം മുത്തപ്പൻ്റെ അവിടെ പോയിട്ട് വാങ്ങിയതാണ് കേട്ടോ. മൂന്നെണ്ണമല്ല രണ്ടെണ്ണം. ഒന്ന് പെപ്പരെ കൈമേണ്ടത്. അതാ അതിൻ്റെ മുകളിൽ കാണുന്ന കാറെല്ലാം പെപ്പരെ ടോയ്സാണ്, കാറുകൾ മാത്രം. പെപ്പക്കാലം ഭയങ്കര ഇഷ്ടമുള്ള കാര്യമാണ്. അത് ഇത്രയും കാറുകളുണ്ട്. ഇത് പോരാട്ടോ, ഇനിയും ഉണ്ട് അത്ര ഒരുപാടുണ്ട്, ഇതിനേക്കാളും കൂടുതലുണ്ട്. ഇത് തൽക്കാലം കളിക്കാനെടുക്കുന്നത് മാത്രം, ബാക്കിയെല്ലാം എൻ്റെ ബാസ്ക്കറ്റിലുണ്ട്. അങ്ങനെ കളിച്ചു കൊടുക്കുമ്പോൾ ഒരു 11:30 പെപ്പ പറഞ്ഞ അമ്മ എനിക്ക് ദോശ തന്നെ വേണമെന്ന് പറഞ്ഞിട്ട് വാശി പിടിച്ചു. അപ്പോൾ ഞാൻ വേഗം ദോശ ഇട്ട് കൊടുത്ത്. അപ്പോൾ കപ്പോട്ടം വന്നിട്ടുണ്ടായിനി. അപ്പോട്ടം ചോറ് കഴിക്കുന്നുണ്ട്, പെപ്പ ദോശയ്ക്ക് വേണ്ടി വെയിറ്റ് ആക്കുന്നുണ്ട്. അങ്ങനെ ദോശയെല്ലാം കുടിച്ചിട്ടാകുമ്പം അപ്പോട്ടം കുളിക്കാൻ പോകുമ്പോൾ പെപ്പ പറഞ്ഞ എന്നെയും കുളിപ്പിക്കട്ടെ. അപ്പോട്ടനെ പോലെ പെപ്പയും കുളിക്കാൻ പോയി. അങ്ങനെ വന്നിട്ടാകുമ്പം ഒരുപാട് സമയം അപ്പോട്ടും പെപ്പയും കുറേ നേരം കളിച്ചു കേട്ടാ. അമ്പക്കളിയും അങ്ങനെല്ലാം കളിച്ച്. എനിക്കിത് കാണുമ്പോൾ ഭയങ്കര സന്തോഷമാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.